ഇന്ന് കറി വെക്കാൻ പോകുന്നത് ചിക്കൻ ലിവറാണ്. അതിനാദ്യം ഞാനൊരു 400 ഗ്രാമിന് 2 പാക്കറ്റ് ചിക്കൻ ലിവർ എടുത്തിട്ടുണ്ട്. 800 ഗ്രാമുണ്ട്. അതിന് കുക്കറിൽ ഒരു 6-7 വിസിലടിച്ചെങ്കിലേ വേകത്തുള്ളൂ. ലിവർ പെട്ടെന്ന് വേകത്തില്ല. ചിക്കൻ വേകുന്ന കണക്ക് ചിക്കൻ്റെ ലിവർ പെട്ടെന്ന് വേകത്തില്ല. അതുകൊണ്ട് നമുക്ക് കുക്കറിലൊരു 6 വിസിലെങ്കിലും അടിക്കണം. 6 വിസിലടിച്ചെങ്കിലേ വേകത്തുള്ളൂ. അതാദ്യം കുക്കറിലോട്ട് വേവിച്ചെടുക്കാം.
ഞാനിവിടെ ചിക്കൻ്റെ ലിവറെടുത്ത് ഒരു 6 വിസിലടിച്ചിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് ഉള്ളി വേവിക്കാം.
ഞാൻ
പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അടുപ്പത്ത് വെച്ചിട്ട് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും ഇടിച്ച് വെച്ചത് നമുക്ക് ഇട്ട് ഇളക്കണം. വെളുത്തുള്ളിയും ഇഞ്ചിയും ഇടിച്ച് വെച്ചത് ഇട്ടിട്ടുണ്ട്. ഇനി അതൊന്ന് ബ്രൗൺ കളർ ആവുന്നവരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഞാനിവിടെ ഒരു 4 സവാള എടുത്തിട്ടുണ്ട്. ഒരു 4 പച്ചമുളക് എടുത്ത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലോണം ബ്രൗൺ കളറായിട്ട് നമുക്ക് സവാളയിട്ട് നല്ലോണം വഴറ്റി ബ്രൗൺ കളറാക്കണം. ഞാൻ പച്ചമുളക് ഇട്ടിട്ടുണ്ട്.
സവാളയും.
നല്ലോണം അത് വഴണ്ട് നല്ല ബ്രൗൺ കളറാകണം. കുറച്ച് നേരം അടച്ച് വെച്ചൊന്ന് വേവിക്കണം. ഞാൻ ഈ ലിവർ കറി ഉണ്ടാക്കുന്നത് നമ്മുടെ കള്ള് ഷാപ്പിൽ ഉണ്ടാക്കുന്ന അതേ മെത്തേഡിലാണ് ഉണ്ടാക്കുന്നത്. ഏകദേശം അതേപോലെ ഇരിക്കും. ഇങ്ങനെയാണ് ലിവർ കറിയായിട്ടല്ല, ഒരുപാട് വെള്ളമല്ല, പുരട്ടിയെടുക്കും. ഞാനിവിടെ ഉള്ളി നല്ലോണം അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. വേഗം പെട്ടെന്ന് വേകുന്നെടുക്കും. ഓക്കെ, ഞാനിവിടെ മസാല 2 സ്പൂൺ മുളകുപൊടി എടുത്തിട്ടുണ്ട്. 1 സ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ നമ്മുടെ ഇറച്ചി മസാലപ്പൊടി, 1/2 സ്പൂൺ കുരുമുളകിൻ്റെ പൊടി. കുരുമുളക് ഈ ലിവർ ഉണ്ടാക്കുമ്പോൾ കുരുമുളകിൻ്റെ പൊടി കറക്റ്റ് ഇടണം കേട്ടോ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു സ്മെല്ല്. കുരുമുളകാണ് ഇതിൻ്റെ മെയിൻ. ഇനി നമുക്ക് ഉള്ളിയിൽ ഇത് മിക്സ് ചെയ്യണം. വഴറ്റിയ ഉള്ളി, നമ്മുടെ ഉള്ളി ഇവിടെ നല്ലോണം ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി മസാല നമുക്ക് തട്ടിയിട്ട് നല്ലോണം ഇളക്കണം. ഞാൻ മസാല ഇട്ടിട്ടുണ്ട്. ഇനി നല്ലോണം ഇത് ഇളക്കിയെടുക്കണം. മസാല നല്ലോണം ഇളക്കിയിട്ടുണ്ട്. ആ ലിവറിനകത്തുള്ള വെള്ളം കുറച്ചൊഴിച്ചൊരു മിക്സ് ചെയ്യണം. എന്നാൽ മസാല എല്ലാം ഒന്ന് മിക്സ് ആവും. ഇനി നമുക്ക് ലിവർ തട്ടിയിട്ട് വേവിക്കണം. ഒന്ന് വേവിച്ച ലിവറാ ഒന്ന് മസാല ഒന്ന് പിടിക്കാൻ വേണ്ടി ഒന്ന് കുറച്ച് നേരം ലിവർ ഞാൻ മസാലയ്ക്കകത്ത് ഇട്ടിട്ടുണ്ട്. നമ്മുടെ കുക്കറിനകത്ത് വേവിച്ച ആ വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം മാത്രം ഒഴിച്ചാൽ വേറെ വെള്ളം ഒഴിക്കരുത്. ഒരുപാട് വെള്ളമായിട്ട് ഉണ്ടാക്കരുത്, പറ്റിച്ചെടുക്കണം.
അന്നേരം ലിവർ ഇവിടെ കറി ശരിയായിരിക്കുവാണ്. നിങ്ങളെൻ്റെ വീഡിയോ യൂട്യൂബിൽ കാണുവാണെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ കാണുവാണെങ്കിൽ ദയവായിട്ട് ഫോളോ ചെയ്യുക. എൻ്റെ വീഡിയോ 12,000 പേര് കാണുന്നുണ്ട്, പക്ഷേ ആരും ലൈക്കും അടിക്കുന്നില്ല, സബ്സ്ക്രൈബും അടിക്കുന്നില്ല. ഒന്ന് സബ്സ്ക്രൈബും ഒന്ന് ലൈക്കും അടിച്ചേരെ, പൈസ ഒന്നും ചിലവില്ല. താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്തേരെ. ഒരു വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്കും അടിച്ചേരെ. ഇതാണ്ട് ലിവർ പെരട്ടിയത് ഇതുപോലെ ഇരിക്കും. ഓ, നല്ല അടിപൊളി, നല്ല ടേസ്റ്റാണ്. ഇതുപോലാണ് ഷാപ്പിലൊക്കെ വെക്കുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക.